ഹലോ ഗൈസ്, മംഗളകരമായി പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താണ് ഈ മംഗളകരം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ മാരേജ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു മാരേജ്. ഞങ്ങൾ ഇവിടുന്ന് വളരെ നേരത്തെ ഒരു ഏഴ് മണി ഏഴേകാല സമയത്ത് പോയിട്ടുണ്ട്. വളരെ നേരത്തെ ഈ ഏഴ് മണി ഏഴേകാലൊന്നും ആവില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എന്നെ സംബന്ധിച്ച് എട്ട് മണിക്ക് എണീക്കുന്ന നമ്മളൊക്കെ ആ ടൈമിൽ എണീറ്റ് കുളിച്ച് റെഡി ആയി പോകുന്നത് ഒരു ടാസ്ക്കാണല്ലോ. പ്രത്യേകിച്ച് ധാവണിയൊക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ കാണിക്കാം. ഡ്രസ്സൊക്കെ ആദ്യം നേരെ ഗുരുവായൂരിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ഒരു ഒമ്പത് മണി ആ ടൈം ആവാറായപ്പോൾ ഒരു ഒമ്പത് മണി കറക്റ്റ് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ മുല്ലപ്പൂവും പിന്നെ അങ്ങനെയുള്ള പൂക്കളൊക്കെ വാങ്ങി മുടിയിലിങ്ങനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തുളസിമാലയൊക്കെ മുടിയിലിങ്ങനെ ചൂടാനായിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ ഇങ്ങനെ തൊഴുത് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. ഉള്ളിലോട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അവിടെ കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ കസിനാട്ടോ. ഇവൾ ഇതുവരെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതെൻ്റെ ചേച്ചീൻ്റെ മോളാണ്. പറയുമ്പോൾ ഇവൾക്ക് ഞാൻ മേമയായിട്ട് വരും. എന്നാലും ഞാൻ അവളോട് ഇങ്ങനെ പറയാറില്ല, എന്തെങ്കിലും പേരൊക്കെ വിളിച്ചാൽ മതി എന്ന് പറയാം. നമുക്ക് അങ്ങനെയാണല്ലോ ഇഷ്ടം. ഇത് പിന്നെ അറിയാലോ ചിക്കുവാണ് ഉള്ളത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഈ വിഗ്രഹങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞു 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 വിഗ്രഹങ്ങളുണ്ടല്ലോ, അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പം മുഹൂർത്തമായി. പിന്നെ ചേച്ചിയുടെ മാരേജിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഫുൾ ആൻഡ് ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ പോകുന്ന എൻ്റെ എല്ലാ റിലേറ്റീവ്സിനെയാണ്. ഇതാണ് എൻ്റെ മാമനും അമ്മായിയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചത് എൻ്റെ ചേച്ചിമാരും വലിയമ്മമാരും അങ്ങനെയുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കല്യാണം മാരേജ് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ പിന്നെ ഗുരുവായൂർ അമ്പലം നിങ്ങൾക്ക് അറിയാലോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ടും എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ തിരക്കിനിടയിൽ ഞാനിങ്ങനെ ഈ ഫോണും പിടിച്ച് നടക്കുന്നത് അത്ര ഒരു ഭംഗിയുള്ള കാര്യമല്ല നിങ്ങൾക്കറിയാലോ. സോ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഇനി ചെറിയൊരു മാലയിടൽ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് അവിടെ തന്നെ ഫുഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതായിരുന്നു എൻ്റെ ധാവണി ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ആൻഡ് അമ്മയ്ക്കും ഇതേ ഒരു സെയിം കളറായിട്ടാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഷോർട്സ് ഞാൻ അതിൻ്റെ youtube ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് സാരി എടുക്കാൻ പോയല്ലോ എന്ന് കണ്ട്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞാൻ എടുത്ത ധാവണി ഈ ഒരു കളർ കോമ്പോയിലുള്ളതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിക്കുവിന് ഞാൻ കറക്റ്റ് ഞങ്ങളുടെ അതേ ഷെയ്ഡ് വരുന്ന ബ്ലൂ നോക്കിയതാണ്. പക്ഷേ അവൾക്ക് അത് ആ ഒരു ബ്ലൂ അത്ര സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വേറൊരു ബ്ലൂ ഷെയ്ഡ് എടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതേ ഞങ്ങൾ ആദ്യം തന്നെ ഓഡിറ്റോറിയത്തിൽ എത്തുകയാണ് ചെയ്തത്. അച്ഛനും ഞാനും ചിക്കുവും വേഗം എത്തി. ബാക്കി അവിടെയുള്ള ആൾക്കാർ, അതായത് നേരത്തെ ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ വരാത്ത ആൾക്കാർ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ റിലേറ്റീവ്സ് ഞങ്ങൾ ആദ്യം എത്തി. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറേ സംസാരിച്ച് അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു താലം കൊടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. നോർമൽ നമ്മൾ മാരേജിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, റിച്വൽസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞങ്ങൾ സെറ്റായി റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ஆத்தி யாரடி ஏக்கம் தாரடி, கொத்து கொத்த ஆசை வச்சு மொத்தமாக தூக்கி போரடி. சாஞ்சி பாரடி சாஞ்சே போனேண்டி, கண்ணத்தோட கண்ண வச்சு கிச்சு கிச்சு முட்டி போரடி.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ട ശേഷം അവിടെ കുറച്ച് ഈ മധുരം കൊടുക്കൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ റിലേറ്റീവ്സ് എല്ലാവരും ദേ അവിടെ നിൽക്കുന്നുണ്ടില്ലേ, ഇതാണ് അമ്മ. അമ്മ ഒരേ കളർ ആ ബ്ലൂ കളർ ബ്ലൗസ് ഇട്ടിരിക്കുന്നത്. ഇപ്പം അമ്മയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് പേര് വന്നിട്ട് മധുരം കൊടുക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
நீ சொன்ன வார்த்தை நான் சேர்த்து வச்சேன், ஏன் மூச்சு காத்தா நான் மாத்தி வச்சேன். எஜிரு மயிலாஞ்சியே மயங்கிடு நெஞ்சுக்குள்ள, எஜிரு கல்லானியே தவிக்கிது உள்ளுக்குள்ள. எனக்கென நீ இருந்தா ஒரு தரு தேவையில்லை, மடியில தூங்க செஞ்சா சாகவும் பயமே இல்லை.
അതിനിടയിൽ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാനും ചിക്കും ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോകുമായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷനെല്ലാം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.